ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുടെ വീഡിയോ രണ്ട് റെസിപ്പിയാണ് കേട്ടോ. ആദ്യം നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇഡ്ഡലിയുടെ കൂടെ പരിപ്പൊന്നും ചേർക്കാതെ നല്ല തിക്നെസ്സോട് കൂടിയ ഒരു സാമ്പാറാണ് കേട്ടോ. അതിനായിട്ട് ആദ്യം നമുക്ക് രണ്ട് ചെറിയ സബോള, രണ്ട് തക്കാളി, രണ്ട് പച്ചമുളക് എടുക്കാം. ആദ്യം നമുക്കൊരു കുക്കറിലോട്ട് ഈ സബോളയും പച്ചമുളകും രണ്ട് തക്കാളിയും കട്ട് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൽ പൊടികളായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി ഉണ്ടല്ലോ, സാമ്പാർ പൊടി ഇതിൽ രണ്ട് സ്പൂണോളം സാമ്പാർ പൊടി ഇടണം കേട്ടോ. വളരെ സിമ്പിളാണ് കേട്ടോ. തേങ്ങയും പരിപ്പൊന്നും ചേർക്കാതെ തന്നെ നല്ല കട്ടിക്ക് കിട്ടുന്ന ഒരു സാമ്പാറെന്ന് തന്നെ പറയാം കേട്ടോ. ആദ്യം നമ്മൾ ഇത്രയൊക്കെ ഇട്ടിട്ട് പാകത്തിന് ഉപ്പും ഇട്ട് നമ്മൾ ഇത് വേവാൻ അളവിന് ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു ഗ്ലാസ് വെള്ളവും കുറച്ച് വെളുത്തുള്ളി, അഞ്ചാറ് കഷ്ണം വെളുത്തുള്ളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുക്കർ അടച്ച് വേവിക്കാൻ വെച്ച് കൊടുക്കുക. ആ സമയം നമ്മളൊരു ബൗളിലോട്ട് രണ്ട് സ്പൂൺ കടലമാവ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളതിനെ കുറച്ച് വെള്ളം ചേർത്ത് നല്ല ഒരു കട്ടി പോലും ഇല്ലാതെ നല്ല സ്മൂത്തായിട്ട് കലക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് അതും മാറ്റി വെച്ച് കൊടുക്കാം. അപ്പം കുക്കറിൽ പാകമായിട്ട് വെന്ത് വരട്ടെ. ഒരു പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വറ്റൽമുളക്, കടുക്, ജീരകം, കറിവേപ്പിലയൊക്കെ ഇട്ട് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. നമ്മൾ ഈ കുക്കർ തുറന്ന് നല്ല ഉടച്ചു കൊടുക്കുക, നല്ല മാഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. സബോളയും തക്കാളിയൊക്കെ നല്ല ഉടച്ച് എടുത്തതിന് ശേഷം നമുക്ക് ഈ കടുവറുത്തയിൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഒഴിച്ചു കൊടുത്ത് നല്ല വൃത്തി ഒന്ന് തിളച്ച് വരട്ടെ. അതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം എല്ലാം നല്ല തിളച്ച് കുറുകി വരട്ടെ. ആ സമയം നമുക്ക് ഇതിൽ കടലമാവ് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ മിക്സും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് വെട്ടി തിളപ്പിച്ച് കുറച്ച് മല്ലിയിലയും കൂടി ആഡ് ചെയ്താൽ നമ്മൾ ഒരു അടിപൊളി സാമ്പാർ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ സിമ്പിളല്ലേ, പരിപ്പൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ ആ കടലമാവ് മാത്രം മതി കേട്ടോ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. അതുകൊണ്ട് അടുത്തതായിട്ട് നമ്മൾ ക്രാബ് റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഞണ്ട് പുരട്ടിയത് വളരെ ടേസ്റ്റും സിമ്പിളുമായിട്ട് ഉണ്ടാക്കാം. ഞാൻ ഇവിടെ അഞ്ചാറ് ഞണ്ടേ എടുത്തിട്ടുള്ളൂ. കുറച്ച് കാലൊക്കെ എടുത്ത് കട്ട് ചെയ്ത് എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞണ്ടൊക്കെ ക്ലീൻ ചെയ്യാൻ ഭയങ്കര പാടാണല്ലോ. നമുക്ക് ഒത്തിരി വെള്ളത്തിലൊക്കെ കഴുകണം, ഒത്തിരി മണ്ണൊക്കെ അല്ലേ. അങ്ങനെ ഒത്തിരി വെള്ളത്തിലൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഞണ്ടിലോട്ട് കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ഗരം മസാലയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് എല്ലാം കൂടി ചെറിയതായിട്ടൊന്ന് കൈവച്ച് മിക്സ് ചെയ്തൊന്ന് മാറ്റി വെച്ചെടുക്കുക. ആ സമയം നമുക്കൊരു ഇടികല്ലിലോട്ട് രണ്ട് പച്ചമുളകും കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, കറിവേപ്പില, രണ്ട് കഷ്ണം ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് നമുക്ക് മിക്സിയിൽ വേണമെങ്കിൽ ചതച്ചെടുക്കാം. പിന്നെ ഞാനിവിടെ ഇടികല്ലിലാണ് നന്നായിട്ടൊന്ന് ഇഞ്ചിയൊക്കെ ചതച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഈ രണ്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നില്ലേ അതിൽ കൂടെ ആഡ് ചെയ്ത് എല്ലാം കൂടി ഒന്നുകൂടി മിക്സ് ചെയ്ത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചെടുക്കുക. ആ സമയം നമ്മളൊരു പാൻ എടുക്കുക, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഉലുവയും കടുകും ഇട്ട് പൊട്ടിക്കുക. സബോള നീളനെ കട്ട് ചെയ്യേണ്ട, തുണ്ട് തുണ്ടനായിട്ട്. പിന്നെ പച്ചമുളക്, തക്കാളി, ഇഞ്ചി, കറിവേപ്പില, രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും കൂടി കട്ട് ചെയ്ത് വയ്ക്കുക. ഉലുവയും കടുകും പൊട്ടിയതിന് ശേഷം നമുക്കിതിലോട്ട് സബോള ആഡ് ചെയ്ത് കൊടുക്കുക. സബോള ആഡ് ചെയ്ത ഉടൻ തന്നെ നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്നില്ലേ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, രണ്ട് കഷ്ണം ചെറിയ ഉള്ളി എല്ലാം കൂടി കട്ട് ചെയ്ത് വെച്ചിരുന്നതും കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് വശക്കി കൊടുക്കുക. നമുക്കിനി പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുരുമുളക് പൊടിയും മല്ലിപ്പൊടിയും ആഡ് ചെയ്ത് കൊടുക്കുക. എല്ലാം കൂടി ചേർത്ത് നല്ല രീതിയിൽ വഴറ്റി കൊടുക്കുക. ആ സമയം എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും എല്ലാവരും പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. എല്ലാ പൊടികളും ഇട്ട് വശക്കിയതിന് ശേഷം നമുക്ക് ഈ ഞണ്ട് പുരട്ടി വെച്ചിരിക്കുന്നില്ലേ ആ ഞണ്ട് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒത്തിരി വെള്ളമൊന്നും ഒഴിക്കണ്ട, ഒരു അര ഗ്ലാസ് എന്തെങ്കിലും വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. നല്ല പെരണ്ട് നല്ല കുറുകിയ റോസ്റ്റാണ് കേട്ടോ. അപ്പം നല്ല ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. എന്നിട്ട് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് പാ ഇതുവരെ ഉപ്പിട്ടിട്ടില്ല. നമ്മൾ നേരത്തെ ഞണ്ടിൽ ഉപ്പിട്ട് മിക്സ് ചെയ്തിട്ടാണല്ലോ വച്ചിരുന്നത്. അപ്പം ഈ തിള വരുമ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പോഴാണ് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. വീഡിയോ ഇഷ്ടമായ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ഇട്ട് കൊടുക്കണം കേട്ടോ. കൂടി തിളച്ച് പാകമായി വരുമ്പോൾ നമുക്കിതിലോട്ട് ഒരു നാരങ്ങ നീര് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നാരങ്ങ നീരിന് പകരം കുറച്ച് കൊടംപുളി വേണേൽ ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ നാരങ്ങ നീരാണ് കേട്ടോ ബെസ്റ്റ്. എല്ലാം കൂടി കുറുകി പാകമായി വരുമ്പോൾ നമുക്കിതിലോട്ട് മല്ലിയിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ക്രാബ് റോസ്റ്റ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നാളെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതാണ്. Tata, bye bye, see you.